നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൈവെള്ളയിലെ തരിപ്പ് ഒരുപാട് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്നതും വളരെ സാധാരണയായി കാണുന്നതും എന്നാൽ അനവധി കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്നതുമായുള്ള ഒരു കംപ്ലൈൻ്റാണ്. ഇതിൽ തന്നെ ഏറ്റവും സാധാരണയായി ഈ കൈവെള്ളയിലെ തരിപ്പിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൻ്റെ എല്ലാം ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുമുണ്ട്. അതിൽ പക്ഷേ ഏറ്റവും സാധാരണയായി കൂടുതൽ ക്ലിനിക്കിൽ കാണപ്പെടുന്നതെന്ന് പറയുന്നത് കാർപ്പൽ ടണൽ സിൻഡ്രോം അല്ലെങ്കിൽ സി ടി എസ് എന്ന് പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ്. നമ്മളുടെ കൈയുടെ കുഴയിൽ ഈ ഇവിടെ വരുന്ന ഒരു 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 റിസ്റ്റ് പോലെ ഒരു നമ്മുടെ വാച്ചിൻ്റെ സ്ട്രാപ്പ് പോലുള്ള ഒരു ബാൻഡുണ്ട്, ഫ്ലെക്സർ റെറ്റിനാക്കുലം. അതിൻ്റെ അടിയിൽ കൂടെ ഒരു ചെറിയ ടണലിലൂടെയാണ് നമ്മുടെ കൈയുടെ തള്ളവിരലും ചൂണ്ടുവിരലും നടുവിരലിൻ്റെ പകുതിയും കൂടെ നൽകുന്ന ഒരു ഞരമ്പ്, മീഡിയൻ നെർവ് എന്ന് പറഞ്ഞാൽ ഞരമ്പ് പോകുന്നത്. ആ ഞരമ്പ് ഈ ഭാഗത്ത് ഞെരുങ്ങുവാണെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ജോലിയുടെ ഭാഗമായി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ കമ്പ്യൂട്ടറിൻ്റെ മൗസ് യൂസ് ചെയ്യുന്നവർക്കോ അങ്ങനെ എന്തെങ്കിലും കാരണവശാൽ ഇവിടെ ടൈറ്റ് ആവുകയാണെങ്കിൽ, ഒരുപാട് അനവധി കാരണങ്ങളുണ്ട്, ഞാൻ അത്ര ഡീറ്റെയിലേക്ക് പോകുന്നില്ല. ആ ഞരമ്പ് ഞെരുങ്ങുമ്പോൾ ഈ മൂന്ന് വിരലുകൾക്കാണ് പ്രധാനമായി തരിപ്പ് അനുഭവപ്പെടുന്നതെങ്കിൽ അത് നമുക്ക് സംശയിക്കാം അത് സി ടി എസ് അഥവാ കാർപ്പൽ ടണൽ സിൻഡ്രോം ആണോ എന്നുള്ളത്. ഇത് കണ്ടുപിടിക്കാനുള്ള അനവധി ടെസ്റ്റുകളുണ്ട്. നമുക്ക് നെർവ് കണ്ടക്ഷൻ സ്റ്റഡി ഉണ്ട്. ഇനി ഒന്നുമില്ല, നിസ്സാരമായി ടിന്നൽ സൈൻ ക്ലിനിക്കിൽ തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്ന ടെസ്റ്റുകളുണ്ട്. അങ്ങനെ ഓരോ ടെസ്റ്റുകളിലൂടെ ഇതാണെന്ന് നിർണ്ണയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനുള്ള ചികിത്സയും മറ്റും ഞാൻ വിശദമായിട്ട് വേറെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മറ്റ് ഒരുപാട് വ്യായാമങ്ങളും ഞാൻ കൊടുത്തിട്ടുണ്ട്. എങ്കിൽ വളരെ എളുപ്പം തന്നെ ഈ ഞരമ്പിന് നേരിട്ട് ഒന്ന് ഫ്ലോസ് ചെയ്യാനും അല്ലെങ്കിൽ ഒന്ന് സ്ട്രെച്ച് ചെയ്യാനും അതുവഴി പെട്ടെന്ന് തന്നെ ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയുള്ള ഒരു ഏതാനും ഒന്ന് രണ്ട് ടെക്നിക്സാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കയ്യിലേക്ക് വരുന്ന മീഡിയൻ നെർവിൻ്റെ കംപ്രഷനാണ് ശരിക്കും ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു അനവധി കാരണങ്ങളുമുണ്ട്. അപ്പോൾ ഇത് ഈ കംപ്രഷൻ റിലീവ് ചെയ്യാൻ നമുക്ക് സാധാരണ നമ്മൾ ഇപ്പം സർജറിയിലേക്കാണ് പോകുന്നത്. പക്ഷേ സർജറിക്ക് മുമ്പ് തന്നെ നമുക്ക് ചെയ്യാവുന്ന അനവധി കാരണം കാര്യങ്ങൾ ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അതുപോലെ നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട് നമുക്ക് ഇൻഫ്ലേഷൻ ഇൻഫ്ലമേഷൻ മാറാൻ വേണ്ടി. പക്ഷേ ഫിസിയോതെറാപ്പിയിൽ നമുക്ക് മൊഡാലിറ്റീസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വേറെ മാനുവൽ തെറാപ്പി യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് ഈ മൊഡാലിറ്റീസും മാനുവൽ തെറാപ്പി ഒന്നുമല്ല. ഇതിൽ നമ്മൾ ഇപ്പോൾ സാധാരണയായി വളരെ കോമൺ ആയിട്ടും ഹൈലി എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ടെക്നിക്കാണ് ടേപ്പിംഗ് എന്ന് പറയുന്ന ടെക്നിക്ക്. ഇത് ടേപ്പിംഗ് പഠിച്ച് ഫിസിയോതെറാപ്പിസ്റ്റ് ആകുമ്പം എഫക്റ്റീവായിട്ട് അപ്പം നമുക്ക് കാർപ്പൽ ടണലിൽ നമുക്ക് ഒരുപാട് ടൈപ്പ് ഓഫ് ടേപ്പിംഗ് ഉണ്ട്. ഇതിൽ ഡീകംപ്രഷൻ ടേപ്പിംഗ് വേണം ഈ എക്സസൈസിന് മുമ്പ് ചെയ്യാൻ. ഇത് ഇത് ചെയ്തിട്ടാണ് എക്സസൈസ് ചെയ്യുന്നതെങ്കിൽ കുറേ കൂടെ എഫക്റ്റീവ് ആയിരിക്കും. ഇനിയിപ്പോൾ ഞാൻ എക്സസൈസ് കാണിക്കുമ്പം നിങ്ങൾക്ക് ടേപ്പിംഗ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ, ചെയ്ത് നോക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഡീകംപ്രഷൻ ടേപ്പിംഗ് ചെയ്യുക. ആ ടേപ്പിംഗ് ചെയ്തിട്ട് ഇത് ചെയ്യാമെങ്കിൽ കുറേ കൂടെ എഫക്റ്റീവ് ആയിരിക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇനി അപ്പോൾ ആദ്യം നമ്മൾ ഈ ഡീകംപ്രഷൻ ടേപ്പിംഗ് ചെയ്യുക, ചെയ്തതിന് ശേഷം വ്യായാമത്തിലേക്ക് പോകുക. അപ്പോൾ ഇനി എങ്ങനെയാണ് വ്യായാമം എന്നുള്ളത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇനിയും കാർപ്പൽ ടണൽ സിൻഡ്രോം അല്ലെങ്കിൽ കൈയുടെ കൈവെള്ളയിലുണ്ടാകുന്ന തരിപ്പിനുള്ള വ്യായാമമാണ് കാണിക്കുന്നത്. നിസ്സാരമായ കുറച്ച് വ്യായാമം, വ്യായാമം ഒരുപാട് വ്യായാമങ്ങളുണ്ട് ഇതിനു വേണ്ടിയുള്ള. പക്ഷേ ഇത് നമ്മുടെ ഞര ഈ ഈ ഞെരുങ്ങിയിരിക്കുന്ന ഞരമ്പിനെ ഒന്ന് റിലീസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു എക്സസൈസ് തെറാപ്പിയാണ്. അപ്പം വളരെ എഫക്റ്റീവുമാണ്. എന്നാൽ ഒരുപാട് അങ്ങ് ചെയ്യുകയും ചെയ്യരുത്. ഞാൻ ആ പറയുന്ന കണക്കനുസരിച്ച് മാത്രം ചെയ്യുക. കാരണം നേരിട്ട് നമ്മൾ ഞരമ്പിനെ സ്ട്രെസ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഞാൻ തന്നെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം. അപ്പം നമ്മളിവിടെ ഇരുന്ന ഇതുപോലെ ഇങ്ങനെ ചെയറിൽ ഇരുന്നാൽ മതി. പക്ഷേ നമ്മുടെ കൈ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ കൈക്കാണ് എനിക്ക് തരിപ്പുള്ളതെന്ന് വിചാരിക്കുക. ഈ കൈ ഞാൻ ഈ എൻ്റെ ഷോൾഡറിൻ്റെ ലെവലിൽ ഇങ്ങനെ ഈ ഒരു ലെവലിൽ വെക്കുക. പക്ഷേ ഞാനിപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന പോലെ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുകയല്ല. കാരണം നിങ്ങൾ കൈ കഴയ്ക്കും, നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഈ ലെവലിൽ കൈ ഇരിക്കത്തക്ക രീതിയിൽ ഒരു മേശയിലോ വല്ലതും ഒരു കുറേ പില്ലോസ് ഇങ്ങനെ അടുക്കുക. തലയാണ് ഈ സ്റ്റാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഇങ്ങനെ ഈ ലെവലിൽ ഒരുപാട് മേപ്പോട്ടും പോകണ്ട, താഴെ ആവരുത്. ഈ ഷോൾഡർ ലെവലിൽ ഇരിക്കത്തക്ക രീതിയിൽ പില്ലോസ് അടുക്കിയിട്ട് പില്ലോയിലോട്ട് കൈ സപ്പോർട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി കൈ ഫ്രീ ആയിട്ട് ഈ കൈ ആ തലയാണ ഇരുന്നോളും. അപ്പോൾ ഞാനിപ്പോൾ തലയാണ ഇല്ലാതെ കാണിക്കുന്നത്, ഇപ്പോൾ ഇവിടെ സ്റ്റാക്ക് ചെയ്യാൻ പ്രയാസമായതുകൊണ്ട്. പക്ഷേ ഇങ്ങനെ നിങ്ങൾ തലയാണ വെച്ച് തന്നെ വേണം നിങ്ങളത് ചെയ്യാൻ. കാരണം അല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് കൈക്ക് ബുദ്ധിമുട്ടും കഴപ്പമൊക്കെ ആവും. അപ്പം ഈ കൈ ഞാൻ തലയാണയിൽ തലയാണ പുറത്ത് ഒരു മൂന്നാലഞ്ച് തലയാണ വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് വെച്ച് ഞങ്ങൾ സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് എന്ന് ധരിക്കുക. ആ ധരി ഇങ്ങനെ ഇരുന്നതിന് ശേഷം ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ കൈ വിരൽ കാണാമോ? ആ, എൻ്റെ കൈ ഫുൾ കാണാമല്ലോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന കൈ ഞാൻ ആദ്യം പുറത്തേക്ക് ഇങ്ങനെ വെളിയിലേക്ക് ഞാൻ ഒന്ന് ഇങ്ങനെ റോൾ ചെയ്യുക. റോൾ ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ റിസ്റ്റ് ആദ്യം ചെയ്യണത് റിസ്റ്റ് ഇങ്ങനെ ഫ്ലെക്സ് ചെയ്യുക. കൈയുടെ കുഴ ഉള്ളിലേക്ക് മടക്കുക, വിരലുകൾ മടക്കുക ഇങ്ങനെ. അപ്പം ഞാൻ ശ്രദ്ധിക്കുക, കൈ ആദ്യം ഞാൻ പുറത്തോട്ടാക്കി, കുഴ മടക്കി, റിസ്റ്റാക്കി. ഇതാണ് ഇതിൻ്റെ ഈ എക്സസൈസ് ചെയ്യേണ്ട പൊസിഷൻ. ഇങ്ങനെ വെച്ചതിന് ശേഷം ഞാൻ ആദ്യത്തെ എക്സസൈസ് എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ ജസ്റ്റ് കൈ സപ്പോർട്ട് ചെയ്തിരുന്നുകൊണ്ട് ഈ ഇത് താഴേക്ക് കൊണ്ടുപോകും. കൊണ്ടുപോകുമ്പോൾ കൈ കുഴയുടെ താ കൈ കുഴ താഴേട്ട് പോകുന്നതിനൊപ്പം തന്നെ വിരലുകൾ നിവർത്തുക. വീണ്ടും വിരലുകൾ മടക്കുന്നു, കൈ കുഴ ഇങ്ങോട്ട് വരുന്നു, വീണ്ടും താഴേക്ക്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കര പെയിനോ വല്ല ഫീൽ ചെയ്യും. നിങ്ങൾക്ക് പ്രത്യേകം ഓർത്തോളം എക്സസൈസ് ചെയ്യുമ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് പെയിൻ ഫീൽ ചെയ്യരുത്. ഒരു ചെയ്ത് കഴിയുമ്പോൾ സുഖമാണ് തോന്നുന്നത്. പക്ഷേ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ഭയങ്കര പെയിനാണ് ഫീൽ ചെയ്യുന്നത്. ശ്രദ്ധിച്ചോളുക. കൈയുടെ മുട്ട് സ്വല്പം ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഈ ഇത് എക്സസൈസ് ചെയ്യുക. വെളിയിലേക്ക് കൊണ്ടുപോവുക, ഉള്ളിലേക്ക് കൊണ്ടുവരിക, ഇതാ ഈ രീതിയിൽ. ഇതാണ് ആദ്യത്തെ വ്യായാമം. ഇനി രണ്ടാമത്തെ വ്യായാമം സെയിം അതേ പൊസിഷൻ. നിങ്ങൾ കൈ തരാൻ എടുക്കണ്ട, അവിടെ തന്നെ ഇരുന്നോട്ട് സെയിം പൊസിഷൻ തന്നെ നിൽക്കുക. മുമ്പേ ചെയ്ത അതേ എക്സസൈസ് തന്നെ ഇങ്ങനെ മടക്കുന്നു, നൂർക്കുന്നു. പക്ഷേ ഒരു ചെറിയ ഡിഫറൻസ്, നിങ്ങൾ ഇങ്ങനെ കൈ തിരിക്കുന്നു, കുഴ മടക്കി, വിരൽ മടക്കി, താഴേക്ക് നിവർത്തുമ്പോൾ നിങ്ങളുടെ കഴുത്തും കൂടെ ആവശ്യത്തോട്ട് കൊണ്ടുപോവുക. ഇങ്ങനെ കൊണ്ടുപോകുന്നു, തിരിച്ച് നേരെയാക്കുന്നു, വീണ്ടും കൊണ്ടുപോകുന്നു, തിരിച്ച് നേരെയാക്കുന്നു. ഇതും ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് ആവർത്തി വരെ മാത്രം ചെയ്താൽ മതി. ഇങ്ങനെ. ഇതാണ് രണ്ടാമത്തെ വ്യായാമം.
ഇനി അടുത്ത വ്യായാമം നേരത്തെ പോലെ തന്നെ കൈ അവിടെ തന്നെ ഇരിക്കുന്നേ ഉള്ളൂ. ഇരുന്നതിന് ശേഷം ആ കുഴ ദേ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വിരലും മടക്കി വെക്കുക. ഈ പൊസിഷനിൽ വെച്ചതിന് ശേഷം കഴുത്ത് മാത്രം, കൈ പുറമോ വെളിയിലോട്ട് കൊണ്ടുപോകണ്ട, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ മടക്കി വിരലും മടക്കി വെച്ചതിന് ശേഷം കഴുത്ത് മാത്രം ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചരിക്കുക, സാവകാശം നിവർത്തുക. കൈ അനങ്ങുന്നേയില്ല, കൈ ഇങ്ങനെ ഇരിക്കുക, ഉള്ളിലേക്കാക്കി വെച്ചിരിക്കുക. ചരിക്കുക, സാവകാശം നിവർത്തുക, ചരിക്കുക, സാവകാശം നിവർത്തുക. ഇതാണ് അടുത്ത വ്യായാമം. ഇനി അടുത്ത വ്യായാമത്തിന് ഇതേപോലെ തന്നെ വീണ്ടും എപ്പോഴും ഓർത്തോളം ഞാൻ മ- ഞാൻ ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ടിരിക്കുന്ന, ഇങ്ങനെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. കൈ എപ്പോഴും തലയാണപ്പുറത്ത് വേണം ഇരിക്കാൻ കേട്ടോ, സപ്പോർട്ടഡായിട്ട് തന്നെ ഇരിക്കണം. അല്ലെ കൈയും കഴിഞ്ഞ് ചെയ്യുമ്പോൾ നേരമ്പോൾ ഭയങ്കര ഓവർ സ്ട്രെച്ച് ആവും. അപ്പം പില്ലോ വെച്ചതിന് ശേഷം ഈ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ കൈ കുഴ കുഴ മടക്കുന്നു, ഫിംഗേഴ്സ് മടക്കുന്നു. മടക്കിയതിന് ശേഷം കൈ താഴേക്ക് പോകുമ്പം ഇങ്ങോട്ട് വരുന്നു, കൈ മുകളിലേക്ക് വരുമ്പോൾ തല ഈ സൈഡിലേക്ക് വരുന്നു. വീണ്ടും ഇങ്ങനെ മുകളിലേക്ക് വരുമ്പോൾ ഈ സൈഡിലേക്ക് വരുന്നു. ഇതിൽ ഫ്ലോസിംഗ് ആണ് ചെയ്യുക. ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ വെച്ച് ചെയ്യുമ്പോൾ പെയിൻ ആണെന്നുണ്ടെങ്കിൽ സ്വല്പം മുട്ട് മടക്കി വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അത് ആദ്യം ഓർക്കുക, കൈ എപ്പോഴും ഇങ്ങനെ നേരെയല്ല, സ്വല്പം അങ്ങോട്ട് എക്സ്റ്റേണൽ റൊട്ടേറ്റ്, ഇങ്ങനെ വെളിയിലേക്ക് റൊട്ടേറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. റൊട്ടേറ്റ് ചെയ്തിട്ട് ഈ ഈ ഇത് ഈ ഫുൾ സ്ട്രെച്ചിൽ പെയിൻ ആണെങ്കിൽ സ്വല്പം മുട്ട് മടക്കി വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് അടുത്ത വ്യായാമം. ഇനി നമ്മൾ നെർവിൻ്റെ സ്ട്രെച്ച് സസ്റ്റെയിൻ ചെയ്യുകയാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ചെയ്തതൊക്കെ ചെറിയ ഫ്ലോസിങ്ങിങ് അല്ലേ, ഇത് സ്വല്പം വലിയതല്ല, ചിലപ്പം ചെറിയ പെയിൻ വരാൻ പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ആ അതിൻ്റെ ഒരു ബിഗിനിങ് സ്റ്റേജാണിത്. ഇങ്ങനെ വെച്ച് കഴുത്തിനകത്ത് ഇപ്രാവശ്യം മൂവ്മെൻറ്റ്സ് ഒന്നും വേണ്ട, കൈ മാത്രം നിങ്ങൾ മുമ്പേ പറഞ്ഞ ഇങ്ങനെ എക്സ്റ്റേണൽ റൊട്ടേറ്റ് ചെയ്യുന്നു, റിസ്റ്റ് ഫ്ലെക്സ് ചെയ്യുന്നു, ഫിംഗേഴ്സ് മടക്കുന്നു, താഴേക്ക് കൊണ്ടുപോയി നല്ലപോലെ നിവർത്തി വയ്ക്കുക. തട്ടി വയ്ക്കുക ഈ രീതിയിൽ. അപ്പം ഇങ്ങനെ ആദ്യത്തെ വ്യായാമങ്ങളിലൊക്കെ ഞാനൊന്ന് പറയാൻ വിട്ടുപോയെന്ന് തോന്നുന്നു. ശ്രദ്ധിക്കുക, ഭയങ്കര സ്ട്രെച്ച് ചെയ്ത് പെയിൻഫുൾ ആക്കരുത്. ഞാൻ ആദ്യം അതൊന്ന് പറഞ്ഞിരുന്നു, ഒത്തിരി പെയിൻഫുൾ ആയിട്ടൊന്നും ചെയ്യരുത്. അപ്പോൾ നിങ്ങൾക്ക് മുട്ട് വേണമെങ്കിൽ സ്വല്പം മടക്കി വെക്കാം. റിസ്റ്റും അതുപോലെ റിസ്റ്റും ഇങ്ങനെ ഫുൾ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ പെയിൻഫുൾ ആണെങ്കിൽ പെയിൻ ഇല്ലാത്ത വരെ ചെയ്താൽ മതി. പക്ഷേ ഈ ഈ എക്സസൈസ്, ഈ വ്യായാമം ചെയ്യുമ്പോൾ ഇച്ചിരി പെയിൻഫുൾ ആയാൽ കൂടി നല്ലപോലെ റിസ്റ്റ് ആദ്യം ഇവിടുന്ന് സ്റ്റാ എപ്പോഴും സ്റ്റാർട്ടിങ് പൊസിഷൻ ഇതാ, അത് ഓർത്തോളൂ. സ്റ്റാർട്ടിങ് പൊസിഷൻ എപ്പോഴും റിസ്റ്റും ഫിംഗേഴ്സിനും ഫ്ലെക്സ് ചെയ്ത് മടക്കി വെച്ചതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് താഴേക്ക് കൊണ്ടുപോവുക, നല്ലപോലെ മാക്സിമം ലിമിറ്റിൽ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അത് ഒരു അഞ്ചെണ്ണം വരെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, സാവകാശം മടക്കുക. ഇതും ഈ പറഞ്ഞ പോലെ ഒരു പതിനഞ്ച് ആവർത്തി അല്ലെങ്കിൽ ഇരുപത് ആവർത്തി മാക്സിമം സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക, അഞ്ചെണ്ണുക, മടക്കുക. ഇതാണ് അടുത്ത വ്യായാമം. ഇനിയും ഏറ്റവും ഫൈനലായിട്ടുള്ള എക്സസൈസാണ് ഇത്. ഇത് നമ്മൾ നെർവ് സ്ട്രെച്ചാണ് ശരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പം മുമ്പേ ഇതുപോലെ തന്നെ ഇത് ഏറ്റവും ലാസ്റ്റ് ചെയ്യേണ്ട വ്യായാമമാണ്. ഇത് ആദ്യം കയറി ചെയ്യരുത്, കാരണം ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഞരമ്പൊന്ന് ഇലാസ്റ്റിക്കായി ഒന്ന് ഫ്രീ ആയതിനു ശേഷമാണ് നമ്മൾ സ്ട്രെച്ച് കൊടുക്കുക. ആദ്യമേ ചെയ്താൽ ഭയങ്കര പെയിൻഫുൾ ആണെങ്കിൽ തരിപ്പം കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെ വെച്ച് നേരെ ഒന്നുകൂടെ പറയാം, ഞാൻ കൈ എക്സ്റ്റേണൽ വെളിയിലേക്ക് റൊട്ടേറ്റ് ചെയ്യുന്നു, കുഴ മടക്കുന്നു, വിരലുകൾ മടക്കുന്നു, എക്സസൈസിൻ്റെ സ്റ്റാർട്ടിങ് പൊസിഷനായി. അതിനുശേഷം ഇനി ഇവിടെ ചെയ്യേണ്ടത് നമ്മൾ കൈയുടെ കുഴ താഴേക്ക് നിവരുമ്പോൾ കഴുത്ത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. ഈ പൊസിഷനിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് സാവകാശം കഴുത്തും കുഴയും ഒരുപോലെ നിവർത്തുക. കഴുത്ത് ഇങ്ങോട്ട് വരണ്ട, ന്യൂട്രൽ പൊസിഷൻ വെച്ചാൽ. വീണ്ടും കൈകൾ താഴോട്ട് പോകുമ്പോൾ ഇത് കൈയും മാക്സിമം സ്ട്രെച്ച് കൊണ്ടുപോവുക, കഴുത്തും മാക്സിമം ഈ ചെവി ഈ തോളിലേക്ക് കൊണ്ടുവരത്തക്ക രീതിയിൽ മാക്സിമം സ്ട്രെച്ച് ചെയ്ത് കൊണ്ടുവരിക. ഫൈവ് കൗണ്ട് ചെയ്ത് ഹോൾഡ് ചെയ്യുക, സാവകാശം നിവർത്തുക. ഇതാണ് സി ടി എസ് അഥവാ കാർപ്പൽ ടണൽ സിൻഡ്രോമിന് വേണ്ടിയുള്ള വ്യായാമങ്ങൾ, അല്ലെങ്കിൽ നെർവിന് ഞരമ്പിന് നേരിട്ട് ചെയ്യേണ്ട വ്യായാമങ്ങൾ. ഇപ്പം കൈവെള്ളയിലെ തരിപ്പ്, ഞാൻ ആദ്യം പറഞ്ഞു വരുന്നത് കൈവെള്ളയിലെ തരിപ്പിന് പല കാരണങ്ങളുണ്ട്. കാരണം കയ്യിലോട്ട് തന്നെ മൂന്ന് ഞരമ്പാണ് വരുന്നത്. മൂന്ന് ഞരമ്പ് മൂന്ന് വ്യത്യസ്ത തരത്തിലായിരിക്കും തരിപ്പുകൾ കാണിക്കുന്നത്. ഡയബറ്റിക് ന്യൂറോപ്പതി പോലത്തെ പെരിഫറൽ ന്യൂറോപ്പതി കംപ്ലയിൻസുകാർക്ക് തരിപ്പ് വരാറുണ്ട്. അപ്പം അങ്ങനെ തരിപ്പിന് ഒരുപാട് കാരണങ്ങളുണ്ട്. എങ്കിലും വളരെ സാധാരണയായ ആൾക്കാർക്കും പ്രത്യേകിച്ച് സ്ത്രീകളിലും കൂടുതലായി കാണുന്നൊരു കംപ്ലൈൻ്റാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം. അപ്പോഴത്തെ സൈക്കിൾ അവർക്ക് കൂടുതൽ തരിപ്പ് അനുഭവപ്പെടുന്നത് തള്ളവിരലും ചൂണ്ടുവിരലും നടുവിരലുമായിരിക്കും. അപ്പം ഈ മൂന്ന് വിരലുകളിലായിട്ടാണ് അവർക്ക് പെയിൻ കാണിക്കുന്നത്. അത് ഉൾവശത്തുമാണ്, അത് പുറമശ പുറകിലായിരിക്കും, ഇങ്ങനെ ഉൾവശത്തുമായിരിക്കും അവർക്ക് പെയിൻ തരിപ്പ് കാണിക്കുന്നത്. അപ്പം ഇങ്ങനെ കാണിക്കുന്നെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വ്യായാമങ്ങൾ ആ ടൈറ്റായിട്ടിരിക്കുന്ന നെർവിനെ ഒന്ന് ഫ്രീ ആക്കാൻ വേണ്ടിയുള്ള വ്യായാമങ്ങളാണ്. അപ്പം ഇത് ഒരുപാട് അങ്ങ് ചെയ്യരുത്. ഞാൻ പറഞ്ഞ പോലെ പതിനഞ്ച് ആവർത്തി, മാക്സിമം ഇരുപത് ആവർത്തി, ഒരു ദിവസം ഒരു നേരം അല്ലെങ്കിൽ രണ്ട് നേരം, അതിൽ കൂടുതൽ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ഇത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു എക്സസൈസാണ്. ഇത് എക്സസൈസ് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ടേപ്പിംഗ് ചെയ്തുകൊണ്ട് ചെയ്യാമെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും. അത് ടേപ്പിംഗ് എന്ന് പറയുമ്പം സി ടി എസിന് ടേപ്പിംഗ് നോർമലായിട്ട് ടേപ്പിംഗ് ഉണ്ട്. നോർമൽ ടേപ്പിംഗ് അല്ല, ഡീകംപ്രഷൻ ടേപ്പിംഗാണ് ചെയ്യേണ്ടത്. ഡീകംപ്രഷൻ ടേപ്പിംഗ് ചെയ്തുകൊണ്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടെ എഫക്റ്റീവ് ആകും. ഇതില്ലെങ്കിൽ എഫക്റ്റീവ് ആകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ടേപ്പിംഗ് കിട്ടിയില്ല എന്ന് വെച്ചാൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ടേപ്പിംഗ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റ് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.